ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ കാലത്ത് തന്നെ കുട്ടികൾ രണ്ടുപേരും എണീറ്റ് വന്നിട്ടുണ്ട്. കുട്ടികൾ രണ്ടുപേരും മാത്രമല്ല, നമ്മൾ അമ്മമാരും കണ്ണൻകുട്ടിയും കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രബി പിള്ളേർക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല കളറാണല്ലേ, നമ്മുടെ ലാവൻഡർ കളറാണ് കേട്ടോ. ഇവിടെ ഞാനാണെങ്കിലും ലച്ചു ആണെങ്കിലും പ്രബി ആണെങ്കിലും ബർത്ത്ഡേ ആകുമ്പോൾ, അതായത് എൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും അവരുടെ ബർത്ത്ഡേ ആണെങ്കിലും ഇനി പിള്ളേരുടെ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ അവൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നേരത്തെ കാണിച്ചില്ലേ ഒരു പൗച്ച്, അത് എനിക്കുള്ള ഗിഫ്റ്റായിരുന്നു. അതെന്താണെന്ന് നമുക്ക് പറയാം കേട്ടോ. നല്ല കളറാണല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇവർക്കില്ലാത്തൊരു കളറും കൂടിയാണ് കേട്ടോ ഇതാ. അപ്പോൾ അവളത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് അവളെ വീടിൻ്റെ അടുത്തുള്ളൊരു ഇത്തേനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കണ്ണൻകുട്ടിയോട് ഞാനിങ്ങനെ ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ ഗുഡ് മോർണിംഗ് പറയുന്നതാണ് ഈ കാണുന്നത്.
ഗുഡ് മോർണിംഗ് പറയൂ. ഗുഡ് മോർണിംഗ് പറ.
അപ്പോൾ ഞാൻ എൻ്റെ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മെൻസ്ട്രൽ കപ്പാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. എനിക്കെന്തോ ഒരു പേടിയുണ്ട് കേട്ടോ. പക്ഷേ പൊതുവേ നമുക്കിപ്പം എല്ലാവരും പറയുന്നുണ്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. അപ്പോൾ ഇത് ഇവർക്ക് കുടുംബശ്രീന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വക അങ്ങോട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാട്ടോ അത്. ഇത് പൊതുവേ പേടിയുള്ളവരെല്ലാവരും ഉണ്ടാവില്ലേ. അപ്പം ഞങ്ങളിങ്ങനെ എന്താ പറയുക, കവർപ്പിക്കിന് വേണ്ടിയുള്ള പ്രഹസനമാണ് കേട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരുത്തിക്കൊണ്ടിരിക്കുക. അപ്പം അമ്മൂട്ടി ചോദിക്കുന്നുണ്ടായിരുന്നത് എന്താ അമ്മാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ നമ്മൾ പുറത്താവുമ്പോൾ പാഡ് വെക്കുമല്ലോ, പാഡ് വെക്കുന്നതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇതെങ്ങനെ വെക്കുകയെന്ന് അവൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അതങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക, പിന്നെ എടുക്കുമ്പോൾ അവിടെ പിടിച്ച് ഞെക്കിയിട്ട് അടിയിലേക്ക് വലിക്കുക, അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി വെക്കണം അടുത്ത വട്ടം. എന്തായാലും നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പേടിയൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടി സെക്യൂർ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളിതാ കുളിച്ചൊരുങ്ങി ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളുടെ ഡ്രസ്സ് ഇട്ടത് കാണിക്കാനാട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് നേരം കഴിയണ്ട, നമ്മൾ ഗുരുവായൂർ എത്തി കാർ പാർക്കിങ്ങിൽ കാറൊക്കെ പാർക്ക് ചെയ്തപ്പോഴേക്കും എൻ്റെ മക്കളുടെ കോട്ടൊക്കെ കാറിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതൊന്നും പറ്റില്ല, എന്താ പറയുക, അവർക്ക് അത്രയും ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന ഡ്രസ്സുകളാണെങ്കിൽ അത്രയും കംഫർട്ടാണ്. അപ്പോൾ ബായ് പറയുക പാൻറ്റ് ലൂസാണ് അമ്മ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ പ്രഭി നടന്നിട്ടുണ്ട്. എല്ലാവരെയും കാണിച്ച കൂട്ടത്തിൽ ഞാൻ എന്നെയും കൂടെ കാണിക്കണ്ടേ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. നമ്മൾ എജിയോന്ന് എടുത്തില്ലേ, അതാണ് കേട്ടോ ഇത്. നമ്മുടെ മൾട്ടി ലെവലിലാണ് കേട്ടോ പാർക്കിംഗ് പാർക്കിങ് ചെയ്തിട്ടുള്ളത്. തേർഡ് ഫ്ലോറിലായിരുന്നു. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല. ഗുരുവായൂരത്തെ എപ്പോഴും നമ്മൾ എടുക്കേണ്ടതല്ലേന്ന് വെച്ചിട്ട് അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നേരെ നമ്മൾ കാണിക്കുന്നത് പാലയൂർ പള്ളിയാണ്. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണം എന്നുള്ളത്. കാരണം എപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ടെന്നല്ലാതെ ഞാൻ ഇന്ന് വരെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പോൾ ആ ആഗ്രഹം എന്തായാലും ഈ വർഷത്തെ ക്രിസ്മസോട് കൂടി അങ്ങോട്ട് ഞാൻ സഫലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്താണ്, ഇവിടുത്തെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും ക്രിസ്മസ് വന്നത് അറിഞ്ഞിട്ടില്ല, അതോ എന്താണെന്ന് അറിയില്ല. ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പള്ളി കണ്ണ് കാണാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ സ്റ്റാറുകളുടെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ ഓരോ നമ്പറുകളൊക്കെ ഇട്ടിച്ചിട്ട് അങ്ങനെ കുറേ സ്റ്റാറുകളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ ഭാഗങ്ങളൊക്കെ നടന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ ഇന്നലെ ഞങ്ങളെ നമ്മുടെ തൃപ്രയാർ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഒരു കോമഡി ഉണ്ടായി. എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ പള്ളിയോടെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പ്രബീനോട് പറഞ്ഞേ, പ്രബി ഇതാണ് ശ്രീരാമനും സീതയും ഹനുമാനും ലക്ഷ്മണനൊക്കെ വനവാസം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വഞ്ചി. അപ്പോൾ അവർ ഈ വഞ്ചിയിൽ വന്നിട്ട് ഇവിടെയാണ് ഇറങ്ങിയത്, ഇവിടെ വന്ന് ഇറങ്ങിയതുകൊണ്ടാണ് ഈ അമ്പലം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് തള്ളി മറിച്ചു. അവളത് വിശ്വസിച്ചിട്ട് ഇന്ന് കാലത്ത് ഷോർട്സാക്കി, ഇന്ന് കാലത്തല്ല ഇന്ന് വൈകിട്ട് ഷോർട്സ് ആക്കിയിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പറ്റുന്ന അച്ഛനൊന്ന് പോയി കണ്ടൊക്കെ നല്ല കോമഡിയാണ്. അവൾ അവിടെ നല്ല ചക്കമന്തൊക്കെ അക്ഷരത്തിൽ നല്ല വെണ്ടയ്ക്ക വലുപ്പത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൊച്ചി രാജാവിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ മൂപ്പരാൾ അതൊന്നും വായിച്ച് നോക്കിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ തള്ള് വിശ്വസിച്ചിട്ട് ആ ഒരു തള്ളങ്ങോട്ട് മൂപ്പരാൾ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിൽ എന്ന് പറയും യൂട്യൂബിൽ വന്ന അസൽ തള്ള് തിരിച്ച് തള്ളിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ എന്താ പറയുക സ്റ്റാറുകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നമ്മുടെ മൊബൈലിൽ ഒപ്പിയെടുത്തുകൊണ്ട് നട്ടപ്ര വെയിലത്ത്, അതായത് നമ്മുടെ എത്തുമ്പോൾ ഒരു ഒന്നേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഷോ കണ്ണ് തുറക്കാൻ പറ്റാഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ കണ്ണടച്ച് പിടിച്ചിട്ടാണ് നടക്കണത്. അവസാനം എനിക്ക് തലകറങ്ങി തുടങ്ങിയിട്ടാ. എങ്ങനെയെങ്കിലും കാറിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി എന്ന് വെച്ചിട്ടാണ് ഞാൻ നടന്നു വന്നത്. കാരണം അമ്മാതിരി വെയിലായിരുന്നു. ഈ വെയിൽ സഹിക്കുക എന്ന് പറഞ്ഞാൽ അത് അൺസഹിക്കബിളാണ് ശരിക്കും. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പള്ളിയുടെ അകത്തേക്ക് മൊബൈൽ യൂസ് ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല, പുറം ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും നമ്മുടെ അമ്പലങ്ങളൊക്കെ പണിതിട്ടുള്ള പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പള്ളിയായിട്ടൊരു ഫീല് നമുക്ക് വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് ക്രിസ്മസ് വന്നത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെന്ന്. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും സെറ്റാക്കാനുള്ളൊരു പരിപാടിയായിരിക്കും, കഴിയായിരിക്കും, ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമായിരിക്കും. പക്ഷെ പെട്ടെന്ന് നമുക്കിപ്പോൾ ഇതേപോലെ ഒരാൾക്കാർ നേരത്തോടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർക്ക് കാണാനുള്ളൊരു സംവിധാനം അവർ ഒരുക്കിയിട്ടില്ല കേട്ടോ. അത് ആ നേരമാകുമ്പോൾ കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നലാണ്. എന്താണെന്ന് എനിക്കറിയില്ല, അതൊരു സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ പാലയൂര് പള്ളി എന്ന് പറയുന്നത് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ അതിപുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ്. തോമസ് ലീഹിയാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പണി കഴിപ്പിച്ചിട്ടുള്ള ഏഴ് പള്ളികളിൽ ഒന്നാണ് ഈ പാലയൂര് പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം വന്നിട്ട് അദ്ദേഹം കുരിശ് സ്ഥാപിച്ചിട്ട് പോയിട്ട് പിന്നെയാണ് പള്ളി പണിതിട്ടുള്ളതാണ് പള്ളി പണിതിട്ടുള്ളത് എന്നാണ് പറയുന്നത്. മ്യൂസിയമൊക്കെ അടവായിരുന്നു, അതുകൊണ്ട് നമുക്ക് മ്യൂസിയം കാര്യങ്ങളൊന്നും കാണാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കൊന്ന് കാണാം കേട്ടോ. പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു തോമസ് ലീഹയുടെ ഈ ഒരു എന്താ പറയുക ചിത്രം ഉണ്ടല്ലോ, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തോമസ് ലീഹയുടെ പ്രതിമ എന്ന് പറയുന്നത്. ഞാനിങ്ങനെ ഗൂഗിൾ നോക്കി വായിക്കണോണ്ടാട്ടാ നിങ്ങൾക്കതൊരു എന്താ പറയുക അങ്ങനെ മടി പിടിച്ചതുപോലെ സംസാരിക്കണ പോലെ തോന്നുന്നത്. പിന്നെ ഈ പള്ളി ഉള്ളത് നമ്മുടെ ചാവക്കാട് തൃശ്ശൂർ റൂട്ടിലാണ് കേട്ടോ. അടുത്താണ് ഗുരുവായൂരിൽ നിന്നാണെങ്കിലും ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്ററും ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ഇവിടേക്ക് പറയണത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാണാൻ. അങ്ങനെ വല്ലാണ്ട് സംഭവ വികാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. പക്ഷെ നമുക്കൊരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു സ്മാരകം കാണാം എന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അവിടെ ചെറിയൊരു കുഞ്ഞു കുട്ടികളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇവിടെ കാണാൻ വേണ്ടി മാത്രമായിട്ടുള്ളത്. ഈ പള്ളി സ്ഥാപിച്ചിട്ടുള്ളത് അമ്പത്തിരണ്ടാം ആണ്ടിലാണ്, ഇത്ര ക്രിസ്തു വർഷം അമ്പത്തി അമ്പത്തിരണ്ടാം ആണ്ടിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഏഷ്യയിലത്തെ ഏറ്റവും ആദ്യത്തെ പള്ളി എന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഒരു വലിയൊരു സംഭവം തന്നെയല്ലേ നമ്മുടെ നമ്മുടെ അടുത്ത്, നമ്മുടെ വീടിനോട് അടുത്ത് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഇപ്പോൾ പോയി കാണുന്നു എന്നുള്ളത് പറയുന്നത് വളരെ ശോ ശോചനീയമായിട്ടുള്ളൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നമുക്കിങ്ങനെ പള്ളികളിലേക്കൊക്കെ ഞാൻ പോകാറുണ്ട് കേട്ടോ, പുത്തൻപള്ളിയിലേക്കും അതുപോലെ നമ്മുടെ കണ്ടശ്ശാംകടവ് പള്ളിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ പോകുമ്പോൾ ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. പക്ഷെ നമ്മുടെ ഇവിടേക്ക് കിടക്കുമ്പോൾ ആ മറ്റുള്ള ജാതിക്കാർക്ക് അതൊരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തിനാ അങ്ങനെ വെക്കണേന്നൊക്കെ. നമ്മളിത് പറയണോണ്ട് അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളൊരു ബോധമൊന്നും എനിക്കില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബോട്ട് കുളത്തിൻ്റെ ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അദ്ദേഹം തോമസ് ശ്ലീഹ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബോട്ട് ജെട്ടിയുടെ ഒരു മിനിയേച്ചർ വേർഷനോ അങ്ങനെ മറ്റെന്തോ ആണ് ഇവിടെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് തോന്നുന്നു. ആ ഒരു ബോട്ട് ശരിക്കുള്ള ബോട്ടല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് അവർ. അപ്പോൾ നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. നമുക്കറിയില്ലല്ലോ, എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും എനിക്കറിയാം. പാലയൂർ പള്ളി വലിയൊരു പള്ളിയാണെന്നുള്ള കാര്യം എനിക്കറിയാം, കുറേ വർഷങ്ങൾ പഴക്കമുള്ള കാര്യം അതും എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, ഞാനങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വന്നിട്ടില്ല. പിന്നെ എനിക്ക് വല്ലാണ്ട് തന്നെ ഈ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ആദ്യമായിട്ട് തന്നെയായിട്ട് അറിയണത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വന്നിട്ടുള്ളത് തലേ ദിവസമാണ് ക്രിസ്മസിൻ്റെ. അപ്പോൾ ഈ പള്ളി നമ്മുടെ വാടാനപ്പള്ളി ആത്മാവിൻ്റെ അവിടെയുള്ള പള്ളിയാണ് കേട്ടോ, സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ചർച്ച്. അപ്പോൾ ഞങ്ങളിവിടേക്ക് ആദ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ വന്നതുകൊണ്ട് എനിക്കറിയാം ഇവിടെ കുറച്ച് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ എനിക്കറിയില്ല, നമ്മൾ ഓണം വിഷു ഒക്കെ നമ്മൾ ഓണം വിഷു വീട്ടിലിരുന്നിട്ട് തന്നെയല്ലേ ആഘോഷിക്കുന്നതല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു പക്ഷേ നമ്മളെക്കാട്ടും ഭേദമായിരിക്കും ഇവരെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറേ എന്താ പറയുക ഐറ്റംസൊക്കെ, ഐറ്റംസ് എന്നും പറയാൻ പാടില്ല, നക്ഷത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. എന്തൊരു ഭംഗിയിലവർ ഉണ്ടാക്കി വെച്ചില്ലേന്നറിയോ. നമ്മുടെ ആയിരങ്ങണി പൂരൊക്കെ ആകുമ്പോഴാണ് ഇതേപോലത്തെ കുറേ രൂപങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ പോലെ ഞാൻ ഏട്ടനുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്. അപ്പം നമ്മൾ പുത്തമ്പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഏട്ടനോടൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പുത്തമ്പള്ളിയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ അടുത്തുള്ളതൊക്കെ പോയി കണ്ടോ, അതല്ലാണ്ട് അകലെയൊന്നും പോയി കാണണ്ട, നമ്മൾ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നാമത് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. നമ്മൾ കാലത്ത് ഗുരുവായൂർക്കൊക്കെ പോയിട്ട് വന്നതല്ലേ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയല്ലേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണാൻ. ഇവർക്ക് ഇത് ചെയ്യണവർ ശരിക്കും സമ്മതിക്കണം കേട്ടോ. ഇവർക്ക് റിയൽ കലാകാരൻ കലാകാരന്മാരാന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പഞ്ഞി കൊണ്ടും പിന്നെ കടലാസ് കൊണ്ടൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഈ മരങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണേ.
എന്തെന്നാ പറയാലേ, ശരിക്കും അതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് എനിക്ക് വർണ്ണിക്കാൻ അറിയില്ല, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനില്ല. അത് പോയി കണ്ടാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. ശരിക്കും ക്യാമറ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ക്യാമറാമാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, അവരെടുത്ത് ഇതിന്റെയൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് എനിക്കറിയില്ല എങ്ങനെയാണ് പറയാന്നുള്ള കാര്യം. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് നമ്മളിത് കഴിഞ്ഞ് കണ്ടശ ഞങ്ങളുടെ പള്ളിയിലേക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊന്നും എനിക്കൊന്നുമില്ല. അവിടെ എന്തൊക്കെയോ പള്ളിയിലത്തെ അച്ഛനൊക്കെ കിടന്നിങ്ങനെ പുറത്ത് നിന്ന് കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തേ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് അതിന്റെ പ്രൈസ് കൊടുക്കുക, ഡാൻസ് പ്രോഗ്രാം ഡാൻസ് പ്രോഗ്രാം അല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അതൊന്നും അവിടെ ഒന്നും ഒന്നും കണ്ടില്ല. തിരിച്ച് നമ്മൾ നമ്മുടെ അടുത്തുള്ള സെൻറ്റ് തോമസ് പള്ളിയിലേക്ക് വന്നു, അവിടെയൊന്നും കണ്ടില്ല. അപ്പോൾ പ്രഭി പറയണ്ടായിരുന്നു ഈ പള്ളിയിലുള്ളതിനെക്കാട്ടും കൂടുതൽ സ്റ്റാറും കാര്യങ്ങളും ലൈറ്റൊക്കെ നമുക്ക് പുറത്ത് കടകളിൽ കാണാമല്ലോ എന്ന്. ശരിയാണ് കേട്ടോ. അവിടെയൊന്നും ആ പള്ളിയിലൊന്നും ഒന്നും ഉണ്ടായില്ല. ഈ പോയ രണ്ട് പള്ളിയിലും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് എല്ലാ കൊല്ലം ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടന്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും happy Christmas. Okay, bye bye, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.